സങ്കീർത്തനങ്ങൾ 114-ന്റെ 7-ാം വാക്യം, അവൻ പാറയെ ജലതടാകവും തീക്കല്ലിനെ നീരുറവും ആക്കിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, 114-ാം സങ്കീർത്തനം ഇസ്രായേൽ ജനത്തിന്റെ മിസ്രയീമിൽ നിന്നുള്ള വിടുതലിനെക്കുറിച്ച് പറയുമ്പോൾ ദൈവം അവരുടെ പുറപ്പാടിൽ എന്തെല്ലാം ചെയ്തു, ഏതെല്ലാം രീതിയിലാണ് ദൈവജനത്തെ നടത്തിയതെന്ന് നമ്മളെ ഓർപ്പിക്കുന്നു. ഇവിടെ പറയുന്നു, പാറയെ ജലതടാകവും തീക്കല്ലിനെ നീരുറവും ആക്കിയിരിക്കുന്നു. ഇസ്രായേൽ മക്കള് ജലത്തിന് വേണ്ടി കരഞ്ഞപ്പോൾ, വെള്ളത്തിന് വേണ്ടി ദാഹിച്ചപ്പോൾ പാറയെ ജലം പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം ഇടയാക്കി, തീക്കല്ലിനെ നീരുറവയാക്കി മാറ്റി. നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് വരണ്ടിരിക്കുന്ന അവസ്ഥയെയും ഏത് ദാഹത്തെയും മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. പൂർണ്ണമായും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ദൈവം വിശ്വസ്തനാണ്. പാറയായിരിക്കുന്ന അനുഭവത്തെ, തീക്കല്ലായിരിക്കുന്ന അനുഭവത്തെ ജലതടാകവും നീരുറവുമാക്കി മാറ്റുവാൻ നിങ്ങളുടെ ജീവിതത്തിലും കർത്താവിന് പ്രവർത്തിക്കുവാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ വചനം കേൾക്കുന്നതിന്റെ മക്കളുടെ ജീവിതത്തിൽ ഉണങ്ങി വരണ്ടിരിക്കുന്ന അനുഭവത്തെ അവിടുന്ന് പൂർണ്ണമായും മാറ്റി നല്ല ജലതടാകത്തിന്റെ നീരുറവിന്റെ അനുഭവമാക്കി മാറ്റണമേ. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വരണ്ട അവസ്ഥ ദൈവം ഇന്ന് മാറ്റുകയാണ്. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.